2024-ലെ ലോക്സഭാ ഇലക്ഷനിൽ തൃശ്ശൂരിൽ നിന്നും BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി മത്സരിക്കുകയാണല്ലോ. മനുഷ്യസ്നേഹിയും സാധാരണക്കാർക്കും അവശത അനുഭവിക്കുന്നവർക്കും എന്നും ഒരു കൈത്താങ്ങായി സുരേഷ് ഗോപി മുന്നിലുണ്ട്. താൻ ചെയ്യുന്ന സഹായങ്ങൾ മറ്റുള്ളവർ അറിയരുത് എന്ന് മനസ്സിലാഗ്രഹിക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ് അദ്ദേഹം. എന്നിട്ടും ചില സഹായം കിട്ടിയവർ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഒരു നല്ല അച്ഛൻ, ചേട്ടൻ, കൂടപ്പിറപ്പ് അങ്ങനെ പല രീതിയിൽ അദ്ദേഹത്തെ കണ്ടുവെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് വരുന്നു. ചിലർക്ക് അദ്ദേഹം ദൈവത്തെപ്പോലെ തന്നെ ഒരു കൈത്താങ്ങായി കൂടെ നിൽക്കുന്നു എന്ന തോന്നലും ഉണ്ട്. ഒരു BJP സ്ഥാനാർത്ഥിയായതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന ഇടത് വലത് മുന്നണികൾ പ്രധാനമന്ത്രിയുടെ അമിത്ഷായുടെ പ്രത്യേക ലിസ്റ്റിലുള്ള ആളായ ഒരു BJPക്കാരനായ സുരേഷ് ഗോപിയെ തോൽപ്പിക്കണമെന്ന് ചില ബാഹ്യശക്തികളും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ എനിക്ക് പൊതുസമൂഹത്തിനോട്, തൃശ്ശൂർ ജനതയോട് പറയാനുള്ളത്, സുരേഷ് ഗോപിയെ ജയിപ്പിക്കൂ, ഒരു സ്നേഹസമ്പന്നനായ മനുഷ്യ ഉപകാരിയായ മനുഷ്യസ്നേഹിയായ ഒരു കേന്ദ്രമന്ത്രിയെ നേടിയെടുക്കൂ. 2024-ലും മോദി സർക്കാർ തന്നെ അധികാരത്തിൽ വരുമെന്നത് ഇന്ത്യയിൽ തന്നെ ഒരാൾക്കും സംശയമില്ല എന്ന് തന്നെ പറയാം. വേറെ രാഷ്ട്രീയ പാർട്ടിയിലുള്ളവർ അത് തുറന്നു പറയുന്നില്ല എങ്കിലും അവരുടെ മനസ്സിലും അവർക്കറിയാം വീണ്ടും BJP സർക്കാർ തന്നെ വരുമെന്ന്. ഇന്ത്യ മുന്നണിയൊക്കെ തകർന്ന് വീഴും. കോൺഗ്രസിനും അറിയാം ഇതൊക്കെ. സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിച്ചാൽ അദ്ദേഹം മോദിയുടെ പ്രിയ ശിഷ്യനായതുകൊണ്ട് ഒരു ഉന്നത കേന്ദ്രമന്ത്രിസ്ഥാനം തന്നെ കിട്ടും എന്നുറപ്പാണ്. ഇനി സ്ത്രീകൾ ഇതുകൂടി അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ തൃശ്ശൂർ ഒരു വികസന നാടായി പൈതൃകങ്ങൾ കാത്തുസൂക്ഷിച്ച് കേരളത്തിൻ്റെ നെറുകയിൽ നിൽക്കണമെങ്കിൽ അതുവഴി നിങ്ങളുടെ മക്കൾക്ക് നിരവധി കേന്ദ്ര പദ്ധതികളുടെ കടന്നുവരവിൽ ജോലി എന്ന സ്വപ്നം നിങ്ങളുടെ നാട്ടിൽ തന്നെ സഫലമാകും. നിങ്ങളുടെ അച്ഛൻ, ചേട്ടൻ അവർ സുരേഷ് ഗോപിക്കെതിരെ നിങ്ങളോട് വോട്ട് ചെയ്യാൻ പറഞ്ഞാൽ അമ്മമാരെ, പെങ്ങന്മാരെ, നിങ്ങൾ ചിന്തിക്കുക. തൃശ്ശൂരിൻ്റെ വികസനം, പൈതൃകം ഇതെല്ലാം ലോകത്തിന് മുന്നിൽ, ഇന്ത്യക്ക് മുന്നിൽ എന്നും തല ഉയർത്തി നിന്നാൽ നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളുടെ നാട്ടിൽ ഒരു ജോലി, ഒരു വ്യവസായം, അങ്ങനെ പല മേഖലകളിൽ കുതിച്ചുയരുന്ന തൃശ്ശൂരിനെയാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നതെന്ന് നിങ്ങൾ മനസ്സിൽ കരുതി പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യണം.